Hi all of you, എല്ലാവർക്കും ഈസിഈസിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ ചെയ്തത് ടീച്ചേഴ്സ് ക്ലബ് കോലഞ്ചേരിയുടെ ഒരു ചോദ്യ പേപ്പറായിരുന്നു. അതിൻ്റെ പാർട്ട് 2 ആണ് നമ്മളിവിടെ നോക്കുന്നത്, പരിസര പഠനവും ഗണിതവും. അപ്പോൾ ചോദ്യങ്ങൾ ടീച്ചർ വായിക്കുമ്പോൾ തന്നെ അതിൻ്റെ ആൻസർ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക, കിട്ടാത്തത് എഴുതിയെടുക്കുക, പിന്നെ എത്ര മാർക്ക് കിട്ടിയെന്ന് ലാസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക, പഠിക്കുക. ഓക്കെ, CLASS ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആവശ്യമുള്ള കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യം, ഞാൻ എറണാകുളം ജില്ല, എന്നെക്കുറിച്ച് നിരവധി കാര്യങ്ങൾ പറയാം. ഹൈക്കോടതിയുടെ ആസ്ഥാനം, ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ജില്ല, മംഗളവനം, ഫോർട്ട് കൊച്ചി, തട്ടേക്കാട് തുടങ്ങി പ്രസിദ്ധമായ സ്ഥലങ്ങൾ എന്നിവ എന്നിലാണ്. എൻ്റെ ഒരു വശം അറബിക്കടലാണ്. ഇത് എറണാകുളം ജില്ലയുടെ കാര്യം. ഇതേ മാതൃകയിൽ തിരുവനന്തപുരം, കാസർഗോഡ് എന്നിവയുടെ മേനി പറച്ചിൽ എഴുതുക. അപ്പോൾ നമുക്കറിയാം തിരുവനന്തപുരവും കാസർഗോഡും ഒന്ന് തെക്കേ അറ്റത്താണ്, ഒന്ന് വടക്കേ അറ്റത്താണ് അല്ലേ? പിന്നെന്തൊക്കെ എഴുതാ? ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലേ. തിരുവനന്തപുരം തലസ്ഥാനാണ്. അങ്ങനെ ഇത് പറഞ്ഞതുപോലെ തന്നെ ഞാൻ തിരുവനന്തപുരം ജില്ലയാണ്, ഞാൻ കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള സംസ്ഥാനമാണ്. എൻ്റെ അതിർ എങ്ങനെയാ അയൽ ജില്ലകൾ, തെക്കേ അറ്റത്തുള്ള ജില്ലയാണ് തിരുവനന്തപുരം. അപ്പോൾ തലസ്ഥാനമാണ്. ഇതൊക്കെ പറയാം. പിന്നെ കാസർഗോഡ് ഒരുപാട് പറയാനുണ്ടല്ലേ. കല എഴുതാം, സപ്തഭാഷ, ഭാഷകളെക്കുറിച്ച്, ഏറ്റവും കൂടുതൽ ഭാഷ സംസാരിക്കുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. അങ്ങനെ അവസാനം രൂപം കൊണ്ടത്. അങ്ങനെ നിങ്ങൾക്ക് പറയാനുള്ളത് എന്തും എഴുതാം. ജില്ലയെക്കുറിച്ചാവണം, അത് മേനി പറച്ചിൽ രൂപത്തിൽ തന്നെ പറയണം. ഞാൻ എറണാകുളം ജില്ല, അങ്ങനെയാണ് മോഡൽ തന്നത്, അതുപോലെ തന്നെ ചെയ്യാം. ഓക്കെ അല്ലേ? ബി ചോദ്യം, ഇതേ രീതിയിൽ നിങ്ങൾ താമസിക്കുന്ന ഗ്രാമപഞ്ചായത്തിനെ പരിചയപ്പെടുത്തുക. ഗ്രാമപഞ്ചായത്തിൻ്റെ പേര്, അതിരുകൾ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ പേര്, ഇവയൊക്കെ വെച്ചിട്ട് നിങ്ങളൊരു ചെറിയ കുറിപ്പ് എഴുതുക. ഏതൊക്കെയാണ് പ്രധാന റോഡ്, ഏതാണോ നിങ്ങളെ പഞ്ചായത്ത്, അതിനെക്കുറിച്ച് എഴുതുക. അടുത്ത ചോദ്യം, മഴ ഉണ്ടാകുന്നത് എങ്ങനെ? ശാസ്ത്ര ക്ലാസ്സിൽ ലീല ടീച്ചർ കുട്ടികളോട് ചോദിച്ചു. അപ്പോൾ കുട്ടികൾ പല ഉത്തരങ്ങൾ പറഞ്ഞു. എന്തായിരിക്കും അവർ ടീച്ചറോട് പറഞ്ഞത്? അപ്പോൾ നിങ്ങൾക്കറിയാം, മഴ ഉണ്ടാകുന്ന പരീക്ഷണമൊക്കെ ചെയ്തിട്ടുണ്ടാവും, കണ്ടതല്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് എഴുതുക. അടുത്തത്, കുട്ടികൾ മഴയെക്കുറിച്ചും മഴ ഉണ്ടാകുന്നതിനെക്കുറിച്ചും വിശദീകരിച്ച് കഴിഞ്ഞതിന് ശേഷം ലീല ടീച്ചർ കുറച്ച് സാധനങ്ങൾ CLASS മുറിയിലേക്ക് കൊണ്ടുവന്നു. ഗ്ലാസ് ഭരണിയും ഐസ് കഷ്ണങ്ങൾ, തിളപ്പിച്ച വെള്ളം, പരന്ന പാത്രം. നമ്മളെ ടെക്സ്റ്റ് ബുക്കിലുള്ള പരീക്ഷണം തന്നെ അല്ലേ? അപ്പോൾ കുട്ടികളെ, ഈ സാമഗ്രികൾ ഉപയോഗിച്ച് നമുക്കൊരു പരീക്ഷണം ചെയ്യാം. എങ്ങനെയാണ് മഴയുണ്ടാകുന്നത്? അപ്പോൾ ലീല ടീച്ചറും കുട്ടികളും എങ്ങനെയാണ് ഈ പരീക്ഷണം ചെയ്തതെന്ന് പരീക്ഷണക്കുറിപ്പ് എഴുതാനാണ് അടുത്തത്. പരീക്ഷണക്കുറിപ്പ് എഴുതുമ്പോൾ അതിൻ്റെ സ്റ്റെപ്പുകളൊക്കെ ശ്രദ്ധിക്കുക. അവസാനം നിഗമനം എഴുതുക. പിന്നെ ചെയ്യുന്ന രീതി, പ്രവർത്തനക്രമം എഴുതണം, നിരീക്ഷിച്ച കാര്യങ്ങൾ എഴുതണം, അവസാനം നിഗമനത്തിലെത്തുകയും വേണം. എന്നാലാണ് പരീക്ഷണക്കുറിപ്പിന് മുഴുവൻ മാർക്കും കിട്ടും. അടുത്തത് സൂചനകളിൽ നിന്നും കലാരൂപത്തെ തിരിച്ചറിഞ്ഞ് രേഖപ്പെടുത്തുക. പ്രത്യേക രീതിയിലുള്ള ഉടുത്തുകെട്ട്, പലതരം മാലകൾ, കാലിൽ ചിലമ്പ്, ശരീരത്തും മുഖത്തും അരിമാവും മഷിയും ചാന്തും ഉപയോഗിച്ചുള്ള എഴുത്ത്. ഏതാണ്? നമുക്കറിയുന്നത് തന്നെയാണ്, കലാരൂപം നമ്മൾ പഠിച്ചതാണ് അല്ലേ? ഏതായിരിക്കും? തെയ്യം. തെയ്യമാണ് ഈ കലാരൂപം. കിട്ടിയോ? അടുത്തത് ഏറ്റവും വലിയ ഔഷധി ഏതാണ്? ഏറ്റവും വലിയ ഔഷധി, ഔഷധ ചെടി ഏതാണ്? ഏറ്റവും വലിയ ഔഷധി എന്നറിയപ്പെടുന്നത് ഏതാണ്? വാഴ. മുമ്പ് ഒരു ചോദ്യം വിട്ടു അല്ലേ? കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഞണ്ട്, തവള, മീൻ, ഞവുണി. ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് മീനാണ്. ഇനി അടുത്തത് ഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹ സമരം ഏതായിരുന്നു? നമുക്കറിയാം, ചമ്പാരൻ സത്യാഗ്രഹം. താഴെ പറയുന്നതിൽ ഏത് വിവരവിനിമയ സംവിധാനമാണ് നിർത്തലാക്കിയത്? Telephone, telegraph, fax, radio. ഏതാണ്? നമ്മൾ പഠിച്ചതല്ലേ? ടെലിഗ്രാഫ്. ഏതാ നിർത്തലാക്കിയത്? ടെലിഗ്രാഫ്. കാക്കകളില്ലാത്ത നാട് എന്നറിയപ്പെടുന്ന ദ്വീപ് സമൂഹം ഏതാണ്? ഏതാണ് കാക്കകളില്ലാത്ത നാട് എന്നറിയപ്പെടുന്ന ദ്വീപ സമൂഹം? ഏതാണ്? ലക്ഷദ്വീപാണ്. ഏതാ? ലക്ഷദ്വീപ്. ലക്ഷദ്വീപ് നമ്മുടെ അയൽ തന്നെയാണ് അല്ലേ? അടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മളെ ആൻസർ എന്താണ്? ലക്ഷദ്വീപ്.
അടുത്തത്, ഇന്ത്യയിലെ ഏക സ്വർണ്ണഖനിയായ കോലാർ സ്വർണ്ണഖനി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഏതാണ്? കർണാടകയാണ്. ഏതാ? കർണാടക. അപ്പൊ ഇത്രയാണ് ഇനിയുണ്ടല്ലേ. ശരിയായ പ്രസ്താവന ഏത്? നക്ഷത്രങ്ങൾ സ്വയം പ്രകാശിക്കുന്നില്ല, ഗ്രഹങ്ങൾ സ്വയം പ്രകാശിക്കുന്നു, നക്ഷത്രങ്ങൾ മിന്നുന്നു, ഗ്രഹങ്ങൾ മിന്നി മിന്നി പ്രകാശിക്കുന്നു. ഇതിലേതാണ് ശരിയായ പ്രസ്താവന? ഒന്ന് മാത്രമേ ശരിയുള്ളൂ, നക്ഷത്രങ്ങൾ മിന്നു മിന്നുന്നു, അതാണ് ശരിയായ ആൻസർ. അപ്പൊ അടുത്തത്, മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ ദിവസം നമുക്കെല്ലാവർക്കും അറിയാം. ഏതാ ദിവസം? ഇവിടെ എല്ലാം വർഷം മാത്രമേ മാറ്റിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ ജൂലൈ 21 കൊടുത്തത്. അപ്പൊ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും അല്ലേ? ഇപ്പൊ ജൂലൈ 21 വർഷം കൂടെ ഓർമ്മിക്കുക, 1969 അല്ലേ? 1969 ജൂലൈ 21 1969 ജൂലൈ 21. അടുത്തത്, കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? നമുക്കറിയാം, ആലപ്പുഴ. അപ്പൊ ഇതോടുകൂടി പരിസര പഠനം കഴിഞ്ഞു. ഇനി അടുത്തത് ഗണിതമാണ്. ഗണിതം എളുപ്പമാണോ എല്ലാവർക്കും? ഗണിതം ചെയ്ത് തന്നെ പഠിക്കണം. അറിയാത്തതുണ്ടെങ്കിൽ നോട്ടിൽ ചെയ്ത് നോക്കുക. ഒരു സംഖ്യയെ 5 കൊണ്ട് ഗുണിച്ചപ്പോൾ 275 കിട്ടി എങ്കിൽ സംഖ്യ ഏത്? അപ്പോൾ ഒരു സംഖ്യയെ 5 കൊണ്ട് ഗുണിച്ചപ്പോൾ 275 കിട്ടി. അപ്പോൾ കാണണമെങ്കിൽ എന്ത് ചെയ്യണം? 275 ഹരിക്കണം 5 ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ഏതായിരുന്നു സംഖ്യ എന്ന് കിട്ടും. അപ്പോൾ 275-നെ 5 കൊണ്ട് ഹരിച്ചാൽ എത്രയാണ് ഉത്തരം കിട്ടുക? 55 ആൻസർ വരിക. ഹരിക്കാൻ അറിയില്ലേ? ടീച്ചർ ചെയ്ത് കാണിക്കണോ? അത് വേണ്ടല്ലേ? ഇവിടെ ഇങ്ങനെ കാണിച്ചാൽ 25-ൽ 5 പ്രാവശ്യം പോവും, പിന്നെ ഇവിടെ 2 ബാക്കിയുണ്ടാവും. 25-ൽ വീണ്ടും 5 പ്രാവശ്യം പോവും. അങ്ങനെ വരുമ്പോൾ 55 എന്നാണ് ഉത്തരം കിട്ടുക. ഓക്കെ, ഇത്രയും പോരെ. അടുത്തത്, 1 മീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര മില്ലിമീറ്റർ ആണ്? 1 മീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര മില്ലിമീറ്റർ ആണ്? 1 മീറ്റർ എന്ന് പറഞ്ഞാൽ 100 സെൻറ്റിമീറ്റർ ആണ്. അങ്ങനെയാകുമ്പോൾ എത്ര മില്ലിമീറ്റർ? 1000 മില്ലിമീറ്റർ ആണ്. 1 മീറ്റർ എന്ന് പറഞ്ഞാൽ 1000 മില്ലിമീറ്റർ.
അടുത്തത് 2024 ജനുവരി 1 തിങ്കളാഴ്ചയാണെങ്കിൽ 2024 ഫെബ്രുവരി 1 ഏത് ദിവസമായിരിക്കും? എളുപ്പമാണല്ലേ, ഒരു മാസമല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കൂട്ടി നോക്കുക ഏതൊക്കെയാണ് തിങ്കളാഴ്ച വരിക. അപ്പോൾ ലാസ്റ്റ് വരുന്ന തിങ്കളാഴ്ച കഴിഞ്ഞ് എണ്ണി നോക്കിയാൽ നമുക്കെന്ത് കിട്ടും, ഏത് ദിവസമാണെന്ന് കിട്ടും. ചെയ്ത് നോക്കണമെങ്കിൽ 1 പിന്നെ 8, ഇവിടെ 1 8 പിന്നെ 15, 7 കൂട്ടി കൂട്ടി എഴുതുക, 15 പിന്നെ 15 7 22. ഈ പാറ്റേൺ രൂപത്തിൽ ഇത് ഓർമ്മിച്ച് വെക്കണം. 22 29, പിന്നെ 18 1 8 15 22 29 കഴിഞ്ഞ് 29 തിങ്കളാഴ്ചയായിരിക്കും. അങ്ങനെയാവുമ്പോൾ 30 പറയ്, 30 ചൊവ്വ, 31 ജനുവരി 31 ഉണ്ടല്ലേ ബുധൻ. ഫെബ്രുവരി 1 ഏതാ വരിക? വ്യാഴാഴ്ചയാണ്. ഫെബ്രുവരി 1 വ്യാഴം. അങ്ങനെ കാണാം കേട്ടോ, ഫെബ്രുവരി 1 വ്യാഴം. അടുത്തത് ഒരു ടീസ്പൂൺ എത്ര മില്ലിമീറ്റർ ആണ്? ഒരു ടീസ്പൂൺ 5 മില്ലി ലിറ്റർ ആണ്. ഒരു ടീസ്പൂൺ 5 മില്ലി ലിറ്റർ ആണ്. അടുത്തത് ഒരു സംഖ്യയെ 9 കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടാവുന്ന ഏറ്റവും വലിയ ശിഷ്ടം ഏത്? ഒരു സംഖ്യയെ 9 കൊണ്ട് ഹരിക്കാവുമ്പോൾ കിട്ടാവുന്ന ഏറ്റവും വലിയ ശിഷ്ടം 8 അല്ലേ? 8 ഉണ്ടെങ്കിൽ 9-ൽ പോകില്ല, 9 തന്നെ വരണം. അപ്പൊ ഏറ്റവും വലിയത് ഏതാ വരിക? 8. എളുപ്പമാണല്ലേ? അടുത്തത് 2 5 27. അടുത്ത സംഖ്യ ഏത് എന്നാണ്, പാറ്റേൺ ആണ്. 2 5 27. നോക്കിയേ, അടുത്തത് ഏതാ വരിക? എങ്ങനെയാണ് ആ പാറ്റേണിൻ്റെ ക്രമം എന്ന് മനസ്സിലാക്കണം. നോക്ക്, 2 ഫസ്റ്റ് വന്നത് 2, അടുത്ത നമ്പർ 5. അപ്പോൾ 2 ഗുണിക്കണം 2 4 ആണ്, 4-ൻ്റെ കൂടെ 1 കൂട്ടിയാൽ 5, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അടുത്തത് 5 ഗുണിക്കണം 5 25, അതിൻ്റെ കൂടെ 2 കൂട്ടി. അടുത്ത എങ്ങനെ വരും? അപ്പോൾ 27 ഗുണിക്കണം 27 ചെയ്തിട്ട് അതിൻ്റെ കൂടെ 3 കൂട്ടി കൊടുക്കണം. അപ്പോൾ ആൻസർ വരിക 732 ആണ്. ചെയ്ത് നോക്കണേ, 732 ആണ് ആൻസർ വരിക.
ഓക്കെ, ഇങ്ങനെ ചെയ്യണ്ടേ? 2 ഗുണം 2 കൂട്ടണം 1 5, പിന്നെ 5 ഗുണം 5 കൂട്ടണം 2. അപ്പോൾ അടുത്തത് ഇങ്ങനെ ഒരു 27 ഗുണിക്കണം 27 കൂട്ടണം 3. അടുത്തത് ദ്രാവകം അളക്കുന്നതിനുള്ള അംഗീകൃത യൂണിറ്റ് ഏതാണ്? ദ്രാവകം അളക്കാനുള്ള അംഗീകൃത യൂണിറ്റാണ് ലിറ്റർ. ഓക്കെ, അടുത്തത് ഞാനാര്? ഞാനാര്? ഞാനും എൻ്റെ പകുതിയും അതിൻ്റെ ഇരട്ടിയും ചേർന്ന സംഖ്യയെ 0 കൊണ്ട് ഗുണിച്ചപ്പോൾ 3 കിട്ടുന്ന, അല്ല സോറി, 0 കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്ന സംഖ്യ ഏത്? അപ്പോൾ ഏത് സംഖ്യേനെ ഗുണിച്ചാലും 0 കൊണ്ട് അവസാനം ഗുണിച്ചു കഴിഞ്ഞാൽ 0 ആയി പോകും. അപ്പോൾ സംഖ്യ ആരാണ്? ഞാൻ ആരാണ്? 0. ഓക്കെ, 0 എന്തിൽ കണ്ടാലും ഗുണിക്കാനാണെങ്കിൽ 0 കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ എല്ലാ നമ്പറും എന്തായി പോകും? 0 ആയി പോകും. അപ്പം ആൻസർ 0. ഓക്കെ, അടുത്തത് 2024 ഫെബ്രുവരി 28 ബുധനാഴ്ചയാണ് എങ്കിൽ 2024 മാർച്ച് 1 ഏത് ദിവസം? നേരത്തെ പോലെ തന്നെ നോക്കുക. പക്ഷേ ഇവിടെ ഫെബ്രുവരിയിൽ 29 ദിവസമുണ്ട്. അപ്പോൾ ഈ ഫെബ്രുവരി 29 ഏതാണ്? വ്യാഴാഴ്ച. പിന്നെ മാർച്ച് 1 അടുത്ത ദിവസമാണ് ചോദിച്ചത്. അടുത്ത ദിവസം ഏതാ? ആ, ഫെബ്രുവരി കഴിഞ്ഞാൽ അടുത്തത് മാർച്ച് അല്ലേ? അപ്പോൾ അടുത്ത ദിവസം വെള്ളി. വേഗം കഴിയുന്ന എളുപ്പമുള്ള ചോദ്യം അത്. ഓക്കെ, പിന്നെ അടുത്ത ചോദ്യം, ഒരു സമചതുരം ഒരു വശത്തിൻ്റെ നീളം 1 മീറ്റർ എങ്കിൽ അതിൻ്റെ ചുറ്റളവ് എത്ര? ചുറ്റളവ് എത്രയായിരിക്കും? 4 മീറ്റർ അല്ലേ? 4 × 1 4 മീറ്റർ. അടുത്തത് മത്തായി ചേട്ടൻ സുകുമാരൻ ചേട്ടനും പങ്കുകൂടി വിവിധ കൃഷികൾ ആരംഭിച്ചു. ഈ കൃഷിയിൽ നിന്നും അവർക്ക് കിട്ടിയ ആദ്യത്തെ വിളകളും വില വിവരങ്ങളും ഇവിടെ തന്നിട്ടുണ്ട്. അത് നോക്കുക. അപ്പോൾ ഓരോന്നിൻ്റെ വിലയും തന്നിട്ടുണ്ട്, അത് ഗുണിച്ച് നോക്കുക. 132 ഗുണിക്കണം 48, അങ്ങനെ ഓരോന്നിൻ്റെ വിലയും ഗുണിച്ച് നോക്കുക, ആൻസർ കിട്ടും അല്ലേ? എല്ലാം ഗുണിച്ച് നോക്കിയതിന് ശേഷം രണ്ടുപേർക്കും കൂടെ ആകെ കിട്ടിയത് എത്രയാണെന്ന് മൊത്തം കൂട്ടി നോക്കണം. ബി ബാങ്കിൽ നിന്നും 10,000 രൂപ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ഇവർ കൃഷി ആരംഭിച്ചത്, ഇപ്പോൾ 10,000 രൂപ പച്ചക്കറി വിറ്റ് കിട്ടിയ തുക ബാങ്കിലെ ലോൺ അടച്ചു തീർത്തു എങ്കിൽ ബാക്കി എത്ര രൂപ മിച്ചമുണ്ട്? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത് കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചാൽ കിട്ടുക ആൻസർ. ടോട്ടൽ ചെയ്താൽ 4700 രൂപയാണ് ബാക്കി കിട്ടുക. ആദ്യത്തൊക്കെ കൂടെ കൂട്ടി നോക്കുക, എന്നിട്ട് അതിൽ നിന്ന് 10,000 കുറക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആൻസർ കിട്ടും. അത് ചെയ്ത് നോക്കണം. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ആൻസർ കിട്ടുന്നുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ.